ഇന്നൽ ഹംദലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനസ്തഹ്ദീഹി വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. യാ അയ്യുഹല്ലദീന ആമനു ഇത്തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അമ്മാ ബഅദ്, ഫഇന്ന അസ്ദഖൽ കലാമി കലാമുല്ലാഹ് വഖൈറ السنن سنن മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാലഹ വകുല്ല ളലാലത്തിൻ ഫിന്നാർ. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ രഹസ്യങ്ങളിലും പരസ്യങ്ങളിലും കാത്തു സൂക്ഷിച്ചുകൊണ്ട് യഥാർത്ഥ മുസ്ലിമീങ്ങളായി മുഅ്മിനുകളായി ജീവിച്ചു മരിച്ചു പോകുവാൻ കഠിനമായി അധ്വാനിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യണമെന്ന് സ്വന്തം നഫ്സിനെയും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും അതിനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. ഉപയോഗിക്കുമ്പോഴും ഉപയോഗിക്കാതിരിക്കുമ്പോഴും ഒരുപോലെ പ്രതിഫലം നേടാൻ സാധിക്കുന്ന മനുഷ്യ ശരീരത്തിലെ പ്രധാനപ്പെട്ട ഒരു അവയവമാണ് അവൻ്റെ നാവ്. ഉപയോഗിച്ചാൽ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാം, സ്വർഗത്തിൽ പ്രവേശിക്കാം. ഉപയോഗിക്കാതിരിക്കുന്ന സന്ദർഭത്തിലും നരകത്തിൽ നിന്ന് രക്ഷപ്പെടാം, സ്വർഗത്തിൽ പ്രവേശിക്കാം. അങ്ങനെയുള്ള വളരെ പ്രധാനപ്പെട്ട വിശ്വാസികൾ പ്രത്യേക കരുതലോടുകൂടി ഉപയോഗിക്കേണ്ടുന്നതാണ് അവൻ്റെ നാവ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഖൂലു ഖൈറൻ തഗ്നമു വസ്കുതു അൻ ശർരിൻ തസ്ലമു. നിങ്ങൾ നല്ലത് പറയുക, എങ്കിൽ തഗ്നമു, നിങ്ങൾക്കൊരുപാട് ഗനീമത്ത്, ഒരുപാട് പ്രതിഫലം നേടാൻ കഴിയും നല്ലത് പറയുക. അതേസമയത്ത് വസ്കുതു അൻ ശർരിൻ, ഷർറായ, ഉപദ്രവകരമായ, തെറ്റായ കാര്യങ്ങൾ മിണ്ടാതിരിക്കുക, പറയാതിരിക്കുക, അവിടെ നാവിനെ അടക്കി വെക്കുക. എങ്കിൽ തസ്ലമു, നിങ്ങൾക്ക് ഇവിടെയും പരലോകത്തും രക്ഷപ്പെടാൻ കഴിയും. അപ്പോൾ ഷെറുകളിൽ നിന്ന് നാവിനെ തടയുക, ഖൈറായ കാര്യത്തിന് വേണ്ടി മാത്രം ഉപയോഗപ്പെടുത്തുക, അവർക്ക് വിജയിക്കാമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊരിക്കൽ പ്രവാചകൻ പറഞ്ഞു, റഹിമല്ലാഹു അബ്ദൻ തകല്ലമ ഫഗനിമ ഔ സകത ഫസലിം. ഒരടിമയോട് അള്ളാഹു കരുണ കാണിക്കട്ടെ, അള്ളാഹുവിൻ്റെ റഹ്മത്ത് ഒരാൾക്കുണ്ടാവട്ടെ. എന്താ കാരണം? അദ്ദേഹം സംസാരിച്ചാൽ അതിനെ പ്രതിഫലമാക്കി മാറ്റും. അതാണ് തകല്ലമ ഫഗനിം. എന്ത് സംസാരിച്ചാലും അത് പുണ്യമുള്ള കാര്യമായിരിക്കും. അതേ സന്ദർഭത്തിൽ ഔ സകത ഫസലിം, മിണ്ടാതിരിക്കുകയും സംരക്ഷിതനായി തീരുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ തൻ്റെ മൗനത്തിലൂടെ തന്നെ അള്ളാഹുവിൻ്റെ കോപത്തിൽ നിന്നും ശിക്ഷയിൽ നിന്നും അയാൾ സംരക്ഷിക്കുന്നു. ഇങ്ങനെയുള്ളൊരു വ്യക്തിക്ക് അള്ളാഹുവിൻ്റെ റഹ്മത്ത് ലഭിക്കട്ടെ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ദുആ ചെയ്തത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നല്ലത് സംസാരിച്ച് പ്രതിഫലം നേടുകയും തിന്മയിൽ നിന്ന് ഉപയോഗിക്കാതെ സംരക്ഷിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു അവസ്ഥ നമുക്കുണ്ടായിത്തീരണം. അതിനുവേണ്ടി നാം പ്രവർത്തിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നാം എന്തെല്ലാം ഖൈറുകൾ, നന്മകൾ പഠിച്ചിട്ടുണ്ടോ അതൊക്കെ ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാവിൽ നിന്ന് വന്നതാണ്. അതേസമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം എന്തായിരുന്നു? സ്വഹാബികൾ പറയുകയാണ്, കാന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം യുതീലു സ്വംത. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ധാരാളമായി മിണ്ടാതിരിക്കുന്ന ആളായിരുന്നു, അധികമൊന്നും സംസാരിക്കൂല. മറിച്ച് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സുദീർഘമായ നേരങ്ങളിൽ മൗനം അവലംബിച്ചിരിക്കുന്നതാണ് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത് എന്ന് സ്വഹാബികൾ പറയുന്നു. അതുകൊണ്ടാണ് മഹാനായ സ്വഹാബിയായ അബുദർദ റളിയല്ലാഹു തആല അൻ അദ്ദേഹം പറഞ്ഞു, തകല്ലമൂ അസ്സംത തഅല്ലമൂ അസ്സംത കമാ തതഅല്ലമൂനൽ കലാം. തഅല്ലമൂ അസ്സംത, നിങ്ങൾ മിണ്ടാതിരിക്കാൻ പഠിക്കൂ, മൗനം അവലംബിക്കാൻ പഠിക്കൂ. ഏതുപോലെ? കമാ തതഅല്ലമൂനൽ കലാം, നിങ്ങൾ വർത്തമാനം പറയാൻ പഠിക്കുന്നത് പോലെ, നിങ്ങൾ ഭാഷ പഠിക്കുന്നത് പോലെ, മിണ്ടാൻ പഠിക്കുന്നത് പോലെ നിങ്ങൾ മിണ്ടാതിരിക്കാനും പഠിക്കണം എന്ന് അബുദർദ റളിയല്ലാഹു തആല അൻഹു പറയാനുള്ള കാരണം അത് തന്നെയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നന്മ മാത്രം പറയുക, തെറ്റായ കാര്യങ്ങൾ മിണ്ടാതിരിക്കുക. ഒരു വ്യക്തിയുടെ ഈമാനിൻ്റെ അടയാളം പോലും നാം നേരത്തെ സൂചിപ്പിച്ച രണ്ട് കാര്യങ്ങളാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്. പ്രവാചകൻ പറഞ്ഞു, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫലിയഖുൽ ഖൈറാ ഔ ലിയസ്മുത്.
നിങ്ങളിൽ അള്ളാഹുവിലും പരലോകത്തിലും വിശ്വസിക്കുന്നവർ, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈമാൻ കാര്യങ്ങളിലെ വളരെ പ്രധാനപ്പെട്ട രണ്ട് ഭാഗങ്ങളാണ്. ഒന്ന് അള്ളാഹുവിലുള്ള വിശ്വാസം, മറ്റൊന്ന് പരലോകമുണ്ട് എന്ന വിശ്വാസം. അങ്ങനെ പറയാനുള്ള കാരണം, നമ്മുടെ ജീവിതത്തിൻ്റെ മുഴുവൻ കർമ്മങ്ങളും വിചാരണ ചെയ്യപ്പെടുന്ന ഒരു ലോകമുണ്ട്. നാം സംസാരിക്കുന്ന ഓരോ വാക്കുകളും രേഖപ്പെടുത്തപ്പെടുകയും ആ വിഷയത്തിൽ അള്ളാഹു ചോദിക്കുകയും ചെയ്യുന്ന ഒരു ദിനം വരാനുണ്ട്. മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. ഒരു ലഫ്ളും നിങ്ങൾ നിങ്ങളുടെ നാവ് കൊണ്ട് ഉച്ചരിക്കുന്നില്ല, റഖീബുൻ അതീദുമായ ഒരു മലക്ക് അല്ലെങ്കിൽ ഒരു കൂട്ടം മലക്കുകൾ അത് രേഖപ്പെടുത്തിക്കൊണ്ടല്ലാതെ. അപ്പോൾ ഓരോ ലഫ്ളുകളും രേഖപ്പെടുത്തപ്പെടുകയും പരലോകത്ത് അതിൻ്റെ വിചാരണ ഉണ്ടാവുകയും ചെയ്യുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഫൽയഖുൽ ഖൈറാ, അതുകൊണ്ട് ഖൈറ് മാത്രമേ നിങ്ങൾ പറയാവൂ. ഔ അതിന് സാധിക്കുന്നില്ലെങ്കിൽ ലിയസ്മുത്, മിണ്ടാതിരിക്കുക, മൗനം അവലംബിക്കുക, നാവിനെ അടക്കുക. ഒരു സ്വഹാബി ചോദിച്ചു പ്രവാചകനോട്, മൻ നജാതു യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ എന്താണ് വിജയം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അംസിക് അലൈക ലിസാനക്, നീ നിന്റെ നാവിനെ മുറുക്കി പിടിച്ചോ, അതിനെ അടക്കി വെച്ചോ, അവിടെയാണ് വിജയം, അവിടെയാണ് രക്ഷയെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് നാവിനെ അടക്കാൻ വിശ്വാസികൾ പഠിക്കണമെന്നാണ് എനിക്ക് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്താനുള്ളത്. മാത്രമല്ല, നാവിനെ ഒരാൾ അടക്കുകയും നല്ലത് പറയാൻ വേണ്ടി മാത്രം ഉപയോഗപ്പെടുത്തുകയും ചെയ്യുകയാണെങ്കിൽ അതിലൂടെ ഒരുപാട് ഖൈറാത്തുകൾ ആ വ്യക്തിക്ക് ലഭിക്കുന്നതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ്, ഈമാനുള്ളവരെ നിങ്ങൾ അല്ലാഹുവിനെ ഭയപ്പെടണം. വഖൂലൂ ഖൗലൻ സദീദാ, നിങ്ങൾ നേരെ ചൊവ്വയുള്ള നല്ല വർത്തമാനങ്ങൾ പറയുകയും വേണം. അള്ളാഹുവിനെ ഭയപ്പെടുന്നവരുടെ അടയാളമാണ് ഖൗലുൻ സദീദ്, നേർക്ക് നേരെയുള്ള വാക്കുകൾ പറയുക, സത്യസന്ധമായ വാക്കുകൾ പറയുക. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ വാക്കുകളെ നന്നാക്കിയാൽ യുസ്ലിഹ് ലക്കും അഅമാലക്കും, നിങ്ങളുടെ അമലുകളെ അള്ളാഹു നിങ്ങൾക്ക് നന്നാക്കി തരും. വയഗ്ഫിർ ലക്കും ദുനൂബക്കും, നിങ്ങളുടെ പാപങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരും. അപ്പോൾ നാം വാക്കുകൾ നന്നാക്കിയാൽ നമ്മുടെ പ്രവർത്തനങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നന്നാക്കി തരും. ഗീബത്ത് പറയുക, നമീമത്ത് പറയുക, കളവ് പറയുക, പരിഹസിക്കുക, കുത്തുവാക്കുകൾ പറയുക, തരം താഴ്ത്തി പറയുക, ഇരട്ടപ്പേര് വിളിക്കുക, അങ്ങനെ തുടങ്ങി നാവ് കൊണ്ട് മനുഷ്യന്മാർ ധാരാളക്കണക്കിന് തിന്മകൾ ചെയ്യുന്നുണ്ട്. ആ തിന്മകളിൽ നിന്നൊക്കെ മനുഷ്യനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ശുദ്ധീകരിക്കും. നാവിനെ അടക്കാൻ തയ്യാറുണ്ടോ? ഈ പറഞ്ഞ തിന്മകളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അതിന് പുറമെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞല്ലോ, ലൈസൽ മുഅ്മിനു ബിത്തആനി വലൽ ലആനി വലൽ ഫാഹിഷി വലൽ ബദീ. ഒരു മുസ്ലിം, ഒരു മുഅ്മിൻ ഒരിക്കലും കുത്തി നോവിച്ചുകൊണ്ട് സംസാരിക്കുന്നവനല്ല, ചീത്ത വിളിക്കുന്നവനല്ല, വൃത്തികേടുകൾ തോന്നിവാസങ്ങൾ പറയുന്നവനല്ല, ആരെയും ശപിച്ചുകൊണ്ട് സംസാരിക്കുന്നവനുമല്ല. നാവിനെ അതിൽ നിന്നൊക്കെ അടക്കുകയും സൂക്ഷിക്കുകയും ചെയ്യുന്നവനാണ്. ഇങ്ങനെ നാവിൻ്റെ കാര്യത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയാൽ അമലുകൾ നന്നാക്കി തരികയും വയഗ്ഫിർ ലക്കും ദുനൂബക്കും, നിങ്ങളിൽ നിന്ന് സംഭവിച്ചു പോയ പാപങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് പുറത്തു തരികയും നിങ്ങളെ ശുദ്ധീകരിക്കുകയും ചെയ്യും. അതുകൊണ്ട് നല്ല വാക്കുകൾ പറയണം, കളവ് പറയരുത്, മറച്ചു വെച്ച് സംസാരിക്കരുത്, കോട്ടിമാട്ടരുത്, ദുർവ്യാഖ്യാനിക്കരുത്, മറിച്ച് നേർക്ക് നേരെ സത്യസന്ധമായ വർത്തമാനങ്ങൾ പറയുക, നല്ലത് മാത്രം പറയുക എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നത്. അങ്ങനെ വാക്കുകളിൽ ഖൈറും ഷർറും തെരഞ്ഞെടുത്തിട്ട് അതിൽ നിന്ന് ഷർറിനെ ഒഴിവാക്കി ഖൈറ് മാത്രം പറയുന്നൊരവസ്ഥ നിങ്ങൾക്കുണ്ടെങ്കിലോ വമ്പിച്ച പ്രതിഫലമാണ് അവർക്ക് പരലോകത്ത് ഒരുക്കി വെച്ചത് എന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു. ലാ ഖൈറ ഫീ കസീരിൻ മിൻ നജ്വാഹും ഇല്ലാ മൻ അമറ ബിസദഖത്തിൻ ഔ മഅറൂഫിൻ ഔ ഇസ്ലാഹിൻ ബൈനന്നാസ് വമൻ യഫ്അൽ ദാലിക ഇബ്തിഗാഅ മർദാത്തില്ലാ ഫസൗഫ നുഅ്തീഹി അജ്റൻ അളീമാ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, നിങ്ങളുടെ സംസാരങ്ങളിൽ അധികവും ഖൈറില്ല, മറിച്ച് അധികവും ഷർറാണ്. എന്നാൽ ചില കാര്യങ്ങളിൽ ഒഴികെ ഇല്ലാ മൻ അമറ ബിസദഖത്തിൻ ഔ മഅറൂഫിൻ ഔ ഇസ്ലാഹിൻ ബൈനന്നാസ്, ജനങ്ങൾക്കിടയിൽ സദഖ ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിക്കുന്ന ജനസേവനവുമായി ബന്ധപ്പെട്ട നല്ല നല്ല വാക്കുകൾ, അല്ലെങ്കിൽ ഇസ്ലാമുമായി ബന്ധപ്പെട്ട ദീനുമായി ബന്ധപ്പെട്ട മഅറൂഫായ വാക്കുകൾ, അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ ഭിന്നതയുണ്ടായാൽ അവരെ നന്നാക്കാൻ വേണ്ടി സുൽഹിന് വേണ്ടി നീതിക്ക് വേണ്ടി നിങ്ങൾ സംസാരിക്കുന്ന വാക്കുകൾ, ഇങ്ങനെ നീതിക്ക് വേണ്ടിയും നന്മക്ക് വേണ്ടിയും മതത്തിൻ്റെ ഖൈറാത്തുകൾക്ക് വേണ്ടിയും സമൂഹത്തിൻ്റെ ക്ഷേമത്തിന് വേണ്ടിയും നിങ്ങൾ പറയുന്ന വാക്കുകൾ, ആ വാക്കുകൾ ഖൈറാണ്. അതിനപ്പുറത്തുള്ളതിലെല്ലാം ഷർറാണ് ഉള്ളത്. ആരെങ്കിലും അള്ളാഹുവിൻ്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ആ നിലക്ക് ഷർറിനെ സംബന്ധിച്ച് മിണ്ടാതിരിക്കുകയും ഖൈറുകളിൽ മാത്രം നാവിനെ ഉപയോഗ ഉപയോഗപ്പെടുത്തുകയും ചെയ്താൽ ഫസൗഫ നുഅ്തീഹി അജ്റൻ അളീമാ, വമ്പിച്ച പ്രതിഫലം നാം അവർക്ക് നൽകുന്നതാണ് എന്നാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ പ്രീതിയും പൊരുത്തവും കാക്ഷിച്ചുകൊണ്ട് നാവിനെ അടക്കുക, നന്മകളിൽ മാത്രം അതിനെ ഉപയോഗപ്പെടുത്തുക, തിന്മകളിൽ നിന്ന് അതിനെ അടക്കി വെക്കുക. എങ്കിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ അള്ളാഹു നമുക്ക് നന്നാക്കി തരും, നമ്മുടെ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരികയും ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്.
മൗനം എന്നത് വ്യത്യസ്ത സന്ദർഭങ്ങളിൽ വ്യത്യസ്ത ഫളലുകളുള്ള മഹത്തായൊരു കർമ്മമാണ്. ആരാധനകളുടെ സന്ദർഭങ്ങളിൽ, ആലോചനകളുടെ സന്ദർഭങ്ങളിൽ ശരിക്കും അതൊരു ഇബാദത്ത് തന്നെയാണ്, പ്രതിഫലാർഹമായൊരു കാര്യമാണ്. മുതിർന്നവർ ഇരിക്കുമ്പോൾ മൗനം അവലംബിക്കുക എന്നുള്ളത് ആദരവിൻ്റെയും പക്വതയുടെയും അടയാളമാണ്. തർക്കവിതർക്കങ്ങൾ ഉണ്ടാകുമ്പോൾ മിണ്ടാതിരിക്കുക എന്നുള്ളത് പ്രശ്നങ്ങളെ ഇല്ലാതെയാക്കുന്ന വിഷയത്തിലുള്ള ഹിക്മത്താണ്. എന്നാൽ ഇത് ശ്രദ്ധിക്കാതെ പോയാൽ എത്രയെത്ര സംസാരങ്ങളാണ് വമ്പിച്ച പ്രശ്നങ്ങളിലേക്ക് എത്തിച്ചത്. വ്യക്തികൾ തമ്മിൽ തെറ്റുന്നു, ഭാര്യയും ഭർത്താവും തെറ്റുന്നു, മാതാപിതാക്കളും മക്കളും തെറ്റുന്നു, അയൽവാസികൾ തെറ്റുന്നു, കൂട്ടുകാർ തെറ്റുന്നു, രാഷ്ട്രങ്ങൾ വരെ വലിയ യുദ്ധങ്ങളിലേക്ക് എത്തുന്നത് നാവടക്കാത്തത് കൊണ്ടാണ്. ആവശ്യമില്ലാതെ സംസാരിക്കുക, ആവശ്യമില്ലാത്ത വാക്കുകൾ പറയുക. എത്രയെത്ര മൗനങ്ങളാണ് വമ്പിച്ച പ്രശ്നങ്ങളെ ഇല്ലാതെയാക്കിയത്. എത്രയെത്ര സംസാരങ്ങളാണ് വമ്പിച്ച പ്രശ്നങ്ങളെ വിളിച്ചു വരുത്തിയത്. അതുകൊണ്ട് സൂക്ഷിക്കുക നാവിനെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇദാ ഗളിബ അഹദുക്കും ഫലിയസ്കുത്. നിങ്ങളിൽ ഒരാൾക്ക് ദേഷ്യം പിടിച്ചാൽ മിണ്ടാതിരിക്കുക എന്നാണ്. കാരണം ദേഷ്യം പിടിക്കുമ്പോൾ ലെവലില്ലാതെ സംസാരിക്കും, അത് പിന്നീട് വലിയ പ്രശ്നങ്ങളിലേക്ക് എത്തിക്കും. അതുകൊണ്ട് ദേഷ്യം പിടിക്കുമ്പോൾ മൗനം അവലംബിക്കുക. അന്യായമാണ് നമ്മളോട് മറ്റൊരാൾ സംസാരിക്കുന്നതെങ്കിൽ പോലും നാം മൗനം അവലംബിച്ചാൽ ഒരു മലക്കിൻ്റെ പിന്തുണയുണ്ടാകുമെന്നാണ്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കൂടെ ഇരിക്കുമ്പോൾ ഒരു വ്യക്തി വന്നുകൊണ്ട് വെറുതെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ ഉപദ്രവിക്കാൻ തുടങ്ങി നാവുകൊണ്ട്. ഹദീസിൽ കാണാം, ഫആദാഹു ഫസമത, അദ്ദേഹത്തെ വാക്കുകൾ കൊണ്ട് ഉപദ്രവിച്ചു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മിണ്ടാതിരുന്നു, ഫസമത മിണ്ടാതിരുന്നു. സുമ്മ ആദാഹു, പിന്നെയും ചീത്ത വിളിച്ചു, ഫസമത്ത വീണ്ടും മിണ്ടാതിരുന്നു. സുമ്മ ആദാഹു, പിന്നെയും ചീത്ത വിളിച്ചപ്പോൾ, മൂന്നാമത് ചീത്ത പറഞ്ഞപ്പോൾ ഫന്തസറ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രതികരിക്കാൻ തുടങ്ങി. പ്രതികരിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. അതുവരെ അവിടെ ഇരിക്കുകയായിരുന്നു റസൂലുള്ള. പക്ഷെ പ്രതികരിച്ചപ്പോൾ റസൂലുള്ള എഴുന്നേറ്റ് പോയി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലെ, നിങ്ങൾക്ക് എന്നോട് ദേഷ്യം പിടിച്ചോ? എൻ്റെ പ്രവൃത്തിയിൽ നിങ്ങൾക്ക് അനിഷ്ടം തോന്നി, എന്തുകൊണ്ടാണ് നിങ്ങൾ അവിടെ നിന്ന് എഴുന്നേറ്റത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നസല മിനസ് സമാഇ മലകുൻ ഫയുകദ്ദിബുഹു ബിമാ ഖാല ലക്. ആ വ്യക്തി വന്ന് താങ്കളെ ചീത്ത പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ആകാശത്ത് നിന്നൊരു മലക്ക് ഇറങ്ങി വരികയും താങ്കൾക്കെതിരെ ആ മലക്ക് അയാളെ കളവാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്തു. താങ്കൾക്ക് വേണ്ടി മലക്കാണ് റദ്ദ് പറഞ്ഞിട്ടുള്ളത്. അത് അള്ളാഹുവിങ്കൽ സ്വീകരിക്കപ്പെടും. നിങ്ങൾ മൗനം അവലംബിച്ചാലും റബ്ബിൻ്റെ അടുക്കൽ അത് സ്വീകരിക്കപ്പെടും. നിങ്ങൾക്ക് പ്രതിഫലമുണ്ട്. നിങ്ങൾക്ക് വേണ്ടി ഒരു മലക്ക് അയാളെ റദ്ദ് ചെയ്യുന്നുമുണ്ട്. എന്നാൽ ഫലമ്മാ തകല്ലംത, താങ്കൾ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ വഖഅ ശൈത്താൻ ഫഇന്നീ ലം അകുൻ അജ്ലിസ് ഇദ് വഖഅ ശൈത്താൻ. എന്നാൽ താങ്കൾ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ അവിടെ ശൈത്താൻ ഇറങ്ങി വന്നു. ശൈത്താൻ ഉണ്ടെങ്കിൽ അവിടെ പിന്നെ ഞാനിരിക്കില്ല എന്നറിയാമല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നിന്ന് എഴുന്നേറ്റതാണ്. എന്ന് പറഞ്ഞാൽ ശൈത്താൻ അവിടെ വന്നത് ഇതാ ഇവർ തമ്മിൽ ഒരാൾ മാത്രം സംസാരിച്ചു, മറ്റൊരാൾ മിണ്ടാതിരുന്നപ്പോൾ അവിടെ ശൈത്താൻ ഇടപെടാൻ അവസരമില്ല. രണ്ടാളും സംസാരിക്കാൻ തുടങ്ങിയാൽ പിന്നെ പിശാചിന് ഇടപെടാൻ വളരെ എളുപ്പമാണ്. വഖുൽ ഇബാദി യഖൂലു അല്ലതി ഹിയ അഹ്സൻ ഇന്ന ശൈത്താന യൻസഗു ബൈനഹും. എൻ്റെ അടിമകളോട് പറയണം, നല്ലതേ സംസാരിക്കാവൂ, പിശാച് അവർക്കിടയിൽ ഭിന്നതയുണ്ടാക്കും. പിശാചിന് ഇടപെടാൻ ഒരിക്കലും അവസരം കൊടുക്കരുത് നമ്മുടെ വൈവാഹിക ജീവിതത്തിൽ, അതേപോലെ തന്നെ മാതാപിതാക്കളും മക്കളുമായിട്ടുള്ള ജീവിതത്തിൽ, സാമൂഹ്യ ജീവിതത്തിൽ നമ്മെ തമ്മിൽ തെറ്റിക്കാൻ വേണ്ടി വാക്കുകളിലൂടെ നമ്മെ തല്ലുകൂടുന്ന ആളുകളാക്കി മാറ്റാൻ വേണ്ടി പിശാച് ശ്രമിക്കും. അതിനവസരം കൊടുക്കാതിരിക്കണമെങ്കിൽ നല്ലത് മാത്രം പറയുക, അല്ലാത്ത സന്ദർഭങ്ങളിൽ മൗനം അവലംബിക്കുക. അത്തരത്തിലുള്ള ആളുകളിൽ നാം ഏവരെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് الأحياء منهم والأموات إنك مجيب الدعوات ويا قاضي الحاجات. ربنا تقبل منا إنك أنت السميع العليم وتب علينا واغفر لنا وارحمنا إنك أنت التواب الرحيم. اللهم ارحم الشيخ زايد والشيخ مكتوم والشيخ خليفة وإخوانهم شيوخ الإمارات الذين انتقلوا إليك. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونائبه لما تحبه وترضاه. اللهم سدد خطى حاكمنا الشيخ الدكتور سلطان بن محمد القاسمي يا ذا الجلال والإكرام. اللهم أدم الأمن والأمان على دولة الإمارات وعلى سائر بلاد المسلمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. عباد الله أقيموا الصلاة.